ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടു നിൽക്കുമ്പോൾ ഗാസയിൽ കഴിഞ്ഞ 4 ദിവസത്തിനിടയിൽ 48 ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ 35 സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഹമാസ് പോരാളികൾ തകർത്തതായും ഡസൻ കണക്കിന് ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റതായും അദ്ദേഹം ടെലഗ്രാമിലൂടെ അറിയിച്ചു. 2 ദിവസത്തിനിടയിൽ 15 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഗാസയിൽ ഹമാസ് കൊലപ്പെടുത്തുന്ന സൈനികരുടെ യഥാർത്ഥ കണക്ക് ഇപ്പോഴും ഇസ്രായേൽ പുറത്തുവിടുന്നില്ല എന്ന് Gaza media office director Ismail Al Sawabta ആരോപിച്ചു. കൊല്ലപ്പെടുന്ന സൈനികരിൽ 10% പേരുടെ പേര് വിവരങ്ങളും കണക്കുകളും മാത്രമേ ഇസ്രായേൽ വെളിപ്പെടുത്തുന്നുള്ളെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിക്കുമ്പോൾ ഗാസയിൽ കൊല്ലപ്പെടുന്ന ജനറൽമാരും ഓഫീസർമാരും അടക്കമുള്ള സൈനികരുടെ എണ്ണം 5000 കവിയും. അധിനിവേശകർ അവരുടെ യഥാർത്ഥ നഷ്ടം മറച്ചുവെക്കുകയും മരിച്ചവരിൽ 10% മാത്രം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം ട്വീറ്റ് ചെയ്തത്. അതിനിടയിൽ ക്രിസ്മസ് രാവിൽ അൽ മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 70 പേരാണ് കൊല്ലപ്പെട്ടത്. പലായനം ചെയ്യുന്നവർക്കായി ഇസ്രായേൽ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ക്യാമ്പിലാണ് കൊടും ക്രൂരത അരങ്ങേറിയത്. ഇസ്രായേൽ ഇങ്ങോട്ട് ചെയ്യുമ്പോൾ കൊടും ക്രൂരതയും ഹമാസുകാർ അങ്ങോട്ട് ചെയ്യുമ്പോൾ അത് പോരാളികളുടെ ധീര പോരാട്ടവും. ഇവിടൊക്കെ സുരക്ഷിതമാണ് എന്ന് വിശ്വസിച്ച് അഭയം തേടിയ ആയിരങ്ങൾക്കുമേലെയായിരുന്നത്രേ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഖാൻ യൂനിസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 28 പേരും കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 20,000-ത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. സത്യസന്ധമായി കൊല്ലപ്പെട്ട ആളുകളുടെയും തങ്ങൾ കൊന്ന ആളുകളുടെയും കണക്കുകൾ പറയുന്നത് ഹമാസുകാർ മാത്രമാണത്രേ. ഇസ്രായേൽ എന്തിനോ വേണ്ടി അവരുടെ സൈനികർ കൊല്ലപ്പെടുന്ന വാർത്തകൾ മറച്ചുവെക്കുന്നു എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പലസ്തീനികൾ ഭീകരവാദികളാണെന്നും എല്ലാവരെയും കൊന്നൊടുക്കണമെന്നും ഇസ്രായേലിന്റെ നരനായട്ടിനെ ന്യായീകരിച്ച് ജോൺസൺ ആൻഡ് ജോൺസൺ തലവൻ മുന്നോട്ട് വന്നത് വലിയ വിവാദത്തിന് വഴിവെക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ ന്യായീകരിച്ചിരിക്കുകയാണ് വിവാദത്തിലായി ജോൺസൺ ആൻഡ് ജോൺസൺ തലവൻ. ഇപ്പോൾ ഇസ്രായേൽ നടത്തുമ്പോൾ കൂട്ടക്കുരുതിയും ഹമാസുകാർ നടത്തുമ്പോൾ ധീര പരിവേഷവും നൽകുന്നതിനോട് യോജിപ്പില്ല. ഗാസക്കാർക്കിടയിൽ വലിഞ്ഞു കയറിയ, നുഴഞ്ഞു കയറിയ വേഷപ്രച്ഛന്നരായ ഹമാസ് ഭീകരരാണ് ഗാസയിലെ സാധാരണ ജനതയെ കൂടി കൊലക്കളത്തിലേക്ക് തള്ളിവിടുന്നത്.
എല്ലാ പലസ്തീനികളും ഭീകരവാദികളാണെന്നും എല്ലാവരെയും കൊന്നൊടുക്കണമെന്നും Johnson and Johnson vice president Sam Maldonado ആവശ്യപ്പെട്ടു. ബൈബിൾ വചനങ്ങൾ അനുസരിച്ചിട്ടാണ് നെതന്യാഹു പലസ്തീനിൽ ആക്രമണം നടത്തുന്നതെന്നും മൽഡൊണാഡോ പറഞ്ഞു. US ആസ്ഥാനമായിട്ടുള്ള ബഹുരാഷ്ട്ര ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ജോൺസൺ ആൻഡ് ജോൺസൺ. ലിങ്ക്ഡിനിൽ ഒരു മാസം മുമ്പ് നടത്തിയ വിദ്വേഷ പരാമർശങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒരു ഇസ്രായേൽ അനുകൂലിയുടെ പോസ്റ്റിൽ കമന്റ് ഇട്ടിട്ടായിരുന്നു വിവാദ പരാമർശങ്ങൾ നടത്തിയത്. എല്ലാ പലസ്തീനികളും ഭീകരവാദികളും കൊല്ലപ്പെടേണ്ടവരുമാണെന്നാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ബോംബാക്രമണം എന്തിനാണെന്ന് വ്യക്തമാകുന്നുണ്ട്. എല്ലാവരെയും കൊന്നുകളയണം, ഇങ്ങനെയായിരുന്നു ആദ്യ പ്രതികരണം. പരാമർശം ലജ്ജാകരമെന്ന് വിശേഷിപ്പിച്ച് മറുപടി എത്തിയതോടെ തന്റെ നിലപാട് കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് മൽഡൊണാഡോ എത്തുകയും ചെയ്തു. ഇസ്രായേലിനെ എന്ത് വില കൊടുത്തും സ്വയം പ്രതിരോധിക്കേണ്ടതുണ്ട്. ഈ പറയുന്നത് രാഷ്ട്രീയമായി ശരിയല്ല എന്ന് എനിക്കറിയാം. ദൈവത്തിന് രാഷ്ട്രീയ ശരിയുടെ ആവശ്യമില്ലല്ലോ, കാരണം അവനാണ് എപ്പോഴും ശരി. സ്വയം പ്രതിരോധമൊരുക്കിയിട്ടില്ലെങ്കിൽ ഇസ്രായേൽ അപ്രത്യക്ഷമായേക്കും. ഇസ്രായേൽ അങ്ങനെ ഇല്ലാതായില്ലെങ്കിലും സഹസ്രാബ്ദങ്ങളായി ദൈവം ഇസ്രായേലിന് സംരക്ഷണം നൽകുന്നുണ്ട്. അവൻ മനസ്സുമാറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് സൈനിക പോരാട്ടമല്ല, ആത്മീയ യുദ്ധമാണ്. അത് ദൈവം വിജയിപ്പിക്കും. ഇതാണ് അദ്ദേഹം കുറിച്ചത്. ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന പലസ്തീനിലെ യുദ്ധത്തെ സംബന്ധിച്ച് ബൈബിൾ വചനം ഉദ്ധരിച്ച് ന്യായീകരിച്ചുകൊണ്ടാണ് മറ്റൊരു കമന്റ് സാം മൽഡൊണാഡോ പിന്നീട് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരം ശത്രുക്കളെ ഇസ്രായേൽ നേരിടുന്നത് ഇതാദ്യമായിട്ടല്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ന്യായീകരണം. അമലാക്ക് രാജ്യത്തെ മുഴുവൻ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കന്നുകാലികളെയും എല്ലാം നശിപ്പിച്ചേക്കുക എന്ന ബൈബിൾ വചനങ്ങളായിരിക്കാം നെതന്യാഹു പലസ്തീനികളുടെ കാര്യത്തിൽ സ്വീകരിച്ചത് എന്ന് അദ്ദേഹം ന്യായീകരിച്ചു. ഇതിനെ ജനങ്ങൾ വംശഹത്യയെന്നോ കൂട്ടക്കൊലയെന്നോ ഒക്കെ വിളിച്ചേക്കാം. എന്നാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത അവനെ വഴങ്ങുന്നത് അങ്ങനെയാണ്. ദൈവത്തെ വഴങ്ങേണ്ടത് ഇങ്ങനെ പോകുന്നു ഇസ്രായേലിന്റെ ഈ യുദ്ധത്തിനുള്ള ന്യായീകരണങ്ങൾ. ഒരു മാസം മുമ്പ് ലിങ്ക്ഡിനിൽ കുറിച്ച കമന്റുകൾ ഇപ്പോഴാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. വംശഹത്യയെ പരസ്യമായി പിന്താങ്ങുന്ന അയാളെ എങ്ങനെയാണ് ഇപ്പോഴും ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയുടെ തലപ്പത്ത് തുടരാൻ അനുവദിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഒരിക്കലും ഇന്ത്യക്കാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ പ്രതിനിധികൾക്കോ ഗാസയിലെ മുഴുവൻ ജനങ്ങളും ഭീകരവാദികളാണെന്നോ തീവ്രവാദികളാണെന്നോ അവരെ മുഴുവനും കൊന്നൊടുക്കണമെന്നോ ഒരാളും പറയില്ല. കാരണം ഇന്ത്യക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഗാസയിലെ ജനതയ്ക്ക് ഇന്ത്യയുടെ സഹായം എത്തുമായിരുന്നില്ല.
അതുകൊണ്ട് അതൊരു പക്ഷേ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ തീരുമാനമോ അഭിപ്രായമോ ആയിരിക്കാം. ഗാസയിലെ പാവങ്ങളായ ജനതയാണ് കൊല ചെയ്യപ്പെടുന്നത് അത്രയും. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ 20,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഹമാസ് ഭീകരരുടെ കാര്യങ്ങൾ ഒഴിച്ചാൽ ഗാസയിലെ ജനതയെ വെറുതെ വിടേണ്ടത് തന്നെയാണ്. അവർ ഹമാസ് എന്ന ഭീകരരെ പലസ്തീനിൽ വളരാൻ അനുവദിച്ചു എന്നൊരു തെറ്റ്, അവരെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തു എന്നതും തെറ്റ്. അവർ ഭീകരാക്രമണത്തിനു വേണ്ടുന്ന ഗർത്തങ്ങൾ ഉണ്ടാക്കി, ഭൂഗർഭ അറകൾ ഉണ്ടാക്കി, മാരകമായ ആയുധങ്ങൾ ഒളിപ്പിച്ചു വച്ചപ്പോൾ പ്രതികരിച്ചിട്ടില്ല എന്നതും ഗാസയിലെ ജനത ചെയ്ത തെറ്റാണ്. അതിന്റെ ഫലം എമ്പാടും അവർ അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവിച്ച വേദനയ്ക്കുമേൽ വീണ്ടും വീണ്ടും ശവത്തിൽ കുത്തുന്ന ഒരു പ്രതീതി എടുക്കുന്നത് മനുഷ്യ മനസാക്ഷിക്ക് നിരക്കുന്നതല്ല. ഓരോ മാധ്യമങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, താല്പര്യങ്ങളുണ്ട്. അതിനനുസരിച്ച് വാർത്തകൾ വളച്ചൊടിക്കപ്പെടുന്നു. നമ്മളിതെല്ലാം കാണുമ്പോൾ ഏത് വിശ്വസിക്കും, ഏതാണ് ശരിയെന്ന് അങ്കലാപ്പിലാകും. ഇപ്പോഴിതാ ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഗാസയിലെ ഇസ്രായേൽ സേനയ്ക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന്, ഇസ്രായേൽ ഭരണകൂടത്തിന്റെ വ്യവസ്ഥകൾക്ക് വഴങ്ങില്ല എന്നുമാണ് ഹമാസ് പറയുന്നത്. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽക്കസം ബ്രിഗേഡുകൾ ഇസ്രായേലി സൈന്യത്തിനെതിരെ ശക്തമായ പോരാട്ടമാണ് നടത്തുന്നതെന്നും അധിനിവേശ സേനയെ തരിപ്പണമാക്കുകയാണെന്നും ഹമാസ് നേതാവ് യഹിയ സിൻവാർ അൽ ജസീറയോട് പറഞ്ഞു. ഒക്ടോബർ 7 മുതലുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായി 5000 ഇസ്രായേലി സൈനികരെയും ഓഫീസർമാരെയും കൊലപ്പെടുത്തിയതായും പരിക്കേൽപ്പിച്ചതായും യഹിയ സിൻവാർ പറഞ്ഞു. സ്നൈപ്പറുകളും ടാങ്ക് രഹിത മിസൈലുകളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് പലസ്തീനി പോരാളികൾ ടാങ്കുകൾ ഉൾപ്പെടെ 750 ഇസ്രായേലി വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിച്ചിട്ടുണ്ടെന്നും സിൻവാർ പറഞ്ഞു. ഹമാസും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് യഹിയ സിൻവാറിന്റെ ഈ പരാമർശം. പലസ്തീനി തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരം ഇസ്രായേലി ബന്ദികളെ കൈമാറ്റം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ മറ്റൊരു താൽക്കാലിക വെടിനിർത്തലിന് നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലി ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ഗാസയിലേക്ക് മാനുഷിക സഹായം അനുവദിക്കുകയും ചെയ്യാതെ ബന്ദികളുടെ കൈമാറ്റം നടക്കില്ല എന്നാണ് ഹമാസിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലസ്തീനിൽ നടത്തുന്ന ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് കനത്ത നാശനഷ്ടമുണ്ടായിരുന്നു. പ്രത്യേക സൈനിക ഗ്രൂപ്പായ ഗൊളാണി ബ്രിഗേഡിന് 60 ദിവസങ്ങൾക്ക് ശേഷം ഗാസയിൽ നിന്ന് ഇസ്രായേൽ പിൻവലിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് അനുഗ്രഹം നൽകി യുദ്ധ നടപടികൾക്കായി ഗാസയിലേക്ക് അയച്ച സൈനിക ഗ്രൂപ്പായിരുന്നു ഗേലാനി ബ്രിഗേഡ്. സൈനികരുടെ പുനഃസംഘാടനത്തിനും വിശ്രമത്തിനുമായി താൽക്കാലിക സമയത്തേക്ക് സൈന്യത്തെ ഗാസയിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നു എന്നാണ് ഇസ്രായേൽ സർക്കാർ അറിയിച്ചത്. എന്നാൽ ഷുജായിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേൽ സൈന്യം നേരിട്ട പരാജയവും സൈന്യത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്തതുമാണ് സൈന്യത്തെ പിൻവലിക്കുന്നതിന് കാരണം എന്ന് രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നു. എന്നാൽ ഹമാസിന്റെ നേതാക്കളൊന്നും ഇപ്പോൾ നേർക്കുനേരെ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നില്ലെന്നും അവരൊക്കെ തുരങ്കങ്ങളിലും മാളങ്ങളിലും ഒളിച്ചിരുന്ന് ഒളിപ്പോർ യുദ്ധമാണ് ചെയ്യുന്നതുമെന്നുമാണ് നെതന്യാഹു പ്രതികരിച്ചത്. അവർ ഖത്തറിലും പിന്നെ ഇറാനിലും തുർക്കിയിലുമൊക്കെ ഒളിവിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കൊല്ലപ്പെടുന്നത് അത്രയും സാധാരണ ജനതയാണെന്നാണ് നെതന്യാഹുവിന്റെ ഈ വിഷയത്തെ സംബന്ധിച്ച് വെളിപ്പെടുത്തൽ. നന്ദി.